ക്ഷണിക്കുന്നു.
സമാനമായ ഉത്തരവാണ് എനിക്ക് കിട്ടിയത്. കാരണം ഇവിടെ കിട്ടുന്നതിലും കൂടുതൽ ഫെസിലിറ്റി മനസ്സിലാക്കാനും എന്റെതായിട്ടുള്ള അറിവിലും രീതിയിലും പെട്ട് മനസ്സിലാക്കുവാനും എനിക്ക് സാധിച്ചു. കടൽ കടക്കുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് കടൽ, നമുക്ക് രണ്ടാമത്തേതിൽ നിന്ന് തുടങ്ങാം, എന്തുകൊണ്ട് അവർ ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ളത് അതെനിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു. ലേക്ക് അല്ലെങ്കിൽ അവർ നടത്തുന്ന ആ പ്രവർത്തനങ്ങൾ കാര്യങ്ങളിലായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ വെറുതെ മുഖാന്തരം പരിചയപ്പെട്ട കുറേ സംരംഭകരെയും അവരോടുള്ള ആ തൊഴിലിനോടുള്ള അവരുടെ താല്പര്യം, അവരുടെ കൃത്യനിഷ്ഠത, ഇതൊക്കെ അവിടെ ഭയങ്കരത്തിൽ ഹൈലൈറ്റായി ഹൈലൈറ്റ് ആയിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾ ഈ കാണിക്കുന്ന ഉത്തരവാദിത്വവും ഈ കാണിക്കുന്ന സ്കില്ലും നിങ്ങളുടെ ഈ ഒരു പ്രവർത്തന രീതി ഒരു മുപ്പത് ശതമാനം നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ എത്രയോ നമ്മുടെ രാഷ്ട്രത്തിന് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് അത് ഉപകാരപ്പെടും എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ കുറച്ചു പേര് അതിനെ നിഷേധിച്ചു, കുറച്ചു പേര് പറഞ്ഞു നിങ്ങൾ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് ഉണ്ടാക്കുക, ഞങ്ങൾ തിരിച്ചു വരാം. അങ്ങനെ പല തട്ടിലുള്ള ഇതാണ്. ഞാൻ ആ വിഷയങ്ങളെ പറ്റിയൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല. ആ വിഷയങ്ങളെ പറ്റിയൊക്കെ കൂടുതൽ സംസാരിക്കാനായിട്ട് ഇവിടെ മുതിർന്ന ആൾക്കാരും എന്നെക്കാളും അറിവുള്ളവരൊക്കെ ഇവിടെയുണ്ട്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. എനിക്ക് ബി ബാലകൃഷ്ണൻ മേഡമാണ് തന്റെ പ്രവർത്തന മണ്ഡലത്തിലെ അല്ലെ തന്നിലുള്ള അവരുടെ സെക്യൂരിറ്റി ആ ഒരു കാരണം പറയുമ്പോൾ ഇതൊന്നും അവർക്ക് ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളൊരു
എന്ത് പറഞ്ഞാലും വികസനം എന്ന് പറയുമ്പോൾ നമുക്ക് റോഡ് പാലം വേണമെന്ന് പറയും, പക്ഷെ ആർക്കും സ്ഥലം വിട്ടു കൊടുക്കാൻ തയ്യാറില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ നേരെ വന്ന് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സമീപിക്കുകയുണ്ടായി. അവരെ പുറകെയാണ് നമ്മൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രീതിയിൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്ഥലമുള്ളത്. മറ്റ് ജില്ലകളിലൊക്കെ തന്നെ കഴിഞ്ഞു കാസർഗോഡ്. അപ്പോൾ കാസർഗോഡ് ജില്ലയാണ് ഇനി സംരംഭ വികസനത്തിന് ഏറ്റവും സാധ്യതയുള്ള ഒരു ജില്ല. അപ്പോൾ അതിനനുസരിച്ച് സംരംഭകർ വരുന്നില്ല എന്നതാണ്. അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഞാൻ ഇന്നലെ കുടുംബശ്രീ മീറ്റിങ്ങിൽ പോയി പറഞ്ഞു, വ്യവസായത്തിന്റെ ഇന്റേൺസിനെ പ്രഖ്യാപിച്ചതിന് ശേഷം, അതിന് അതിന് മുമ്പുമുണ്ട്, വ്യവസായത്തിന്റെ ഇന്റേൺസിനെ പ്രഖ്യാപിച്ചതിന് ശേഷം അവർ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഓരോ പഞ്ചായത്തിലും സംരംഭകരെ കണ്ടെത്തിക്കൊണ്ട് അവരെ സംരംഭകത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ വ്യവസായ മേഖലയിലാണ് കൂടുതൽ സംരംഭകർ വരുന്നത്. ഇപ്പോൾ കുടുംബശ്രീയുടെ സംരംഭകത്വം എന്ന് പറയുന്നത് അവർ അവരുടെ ആ ഒരു തലത്തിലേക്ക് വരുന്നില്ല. കാരണം തൊഴിലുറപ്പ് പദ്ധതി വന്നതിന് ശേഷം എല്ലാവരും എനിക്ക് പണിയെടുക്കാൻ അങ്ങനെ പണിയെടുക്കാതെയല്ല, മറിച്ച് എനിക്ക് അവിടെ പോ പിന്നെ അങ്ങനെ വലിയ റിസ്ക് ഇല്ലാത്തത്. കാരണം ആർക്കും സ്വന്തം പണം അത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അത് കിട്ടിയാൽ ഇൻവെസ്റ്റ് ചെയ്താൽ തിരിച്ചു കിട്ടില്ലെങ്കിലോ എന്ന പേടി. ആ ഭയം മാറ്റിക്കൊടുക്കുക എന്നതാണ് നമ്മുടെ റോട്ടറി ക്ലബിനെ പോലെയുള്ള ആ, പിന്നെ സന്നദ്ധ സംഘടനകൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പുതിയ സംരംഭകരെ വിളിച്ചുകൊണ്ട് നമുക്ക് കുറേ എക്സ്പീരിയൻസ് ഷെയറിങ് വെക്കണം. കാരണം എല്ലാ സംരംഭത്തിലും ഒറ്റയടിക്ക് ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം ആർക്കും ലാഭം കിട്ടില്ല, അല്ലേ? ആർക്കൊന്നും വരുമാനമേ ഉണ്ടാവില്ല. പക്ഷെ അത് എനിക്കൊരു വരുമാനമില്ലാതെ ഇട്ടേച്ച് പോയാൽ പിന്നെ അതിൻ്റെ ആ ഒരു വളരുന്ന ഘട്ടത്തിലായിരിക്കും അത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു മാസം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ഒരു മാസം കൊണ്ടെല്ലാം തിരിച്ചു കിട്ടണം എന്ന രീതിയിലേക്ക് ചിന്തിക്കുന്നത് കൊണ്ടാണ് പലരും ഈ സംരംഭത്തിൽ പോവാതിരിക്കുകയോ പോയാൽ തന്നെ പകുതി വഴി വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സംരംഭകരൊക്കെ തന്നെ അങ്ങനെ ഒരുപാട് ആ, തീവ്രമായ അനുഭവങ്ങൾ കടന്ന് ചെന്നവരാണ്. ആ അനുഭവങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുന്നതിലൂടെ നമുക്ക് ആ അപ്പം ഞാൻ ആ, സംരംഭത്തിലേക്ക് പോയാലും നമുക്ക് പെട്ടെന്ന് ലാഭം ഉണ്ടാവില്ല, അപ്പം നമ്മൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരും. ആ ഒരു അനുഭവം എക്സ്പീരിയൻസ് ഷെയറിങ് വളരെ വലിയ കാര്യമാണ്. അത് നമുക്ക് സംരംഭകരെയും അതേപോലെ തന്നെ പുതിയ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭകരെയും വിളിച്ചു ചേർത്തുകൊണ്ട് നമുക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. ആ തരത്തിലേക്കുള്ള എക്സ്പീരിയൻസ് ഷെയറിങ്ങിലൂടെ നമുക്ക് അവർക്കൊരു ആത്മവിശ്വാസം കൊടുക്കാൻ വേണ്ടി കഴിയും. ഒരു ആത്മവിശ്വാസം കൊടുക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കലക്ടർ ഹാജിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വെളിച്ചെണ്ണ നിർമ്മാണത്തിൽ കേരളത്തിൽ ആറ് പേർക്ക് മാത്രമാണ് ആ ബ്രാൻഡിങ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അതിലൊരാൾ കാസർഗോഡുകാരനാണ്. അപ്പോൾ കാസർഗോഡിൻ്റെ പ്രത്യേകത, കാസർഗോഡിൻ്റെ സംരംഭകത്വ സാധ്യതയെക്കുറിച്ച് അത് ആ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ഒരുപാട് പേര് നമ്മൾ കാസർഗോഡ് ജി- കാ- കാസർഗോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ലയാണ്. പക്ഷെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കർണാടകയിലാണ്, അല്ലെ, ബാംഗ്ലൂരിൽ, ഗൾഫിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഗൾഫിൽ പോയപ്പോൾ ഓരോ പീടികയിൽ പോയിട്ടാകുമ്പോൾ അതെല്ലാം കാസർഗോഡാണ്. കാസർഗോഡ് സ്ലാങ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ഇതെല്ലാം കാസർഗോഡ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുമ്പോൾ അവരെല്ലാവരും ഏ ഞങ്ങളെ പ്രസിഡന്റ് പറഞ്ഞിട്ട് അങ്ങനെ കൂടെ വരുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഓരോ സ്ഥലത്ത് വാച്ച് കടയിൽ പോയാൽ അവരുണ്ട്, ഹോട്ടലിൽ പോയാലുണ്ട്. നല്ല രണ്ട് മൂന്ന് ഹോട്ടലുകൾ അവിടെ ഉള്ളത് കാസർഗോഡുകാരെയാണ്. ആ, കേരള ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ, കാസർഗോഡ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇതെല്ലാം കാസർഗോഡുകാരാണ്. ഖത്തറിൽ പോയപ്പോൾ അവിടെയും നല്ല വ്യവസായികൾ കാസർഗോഡുകാരാണ്. അതേപോലെ തന്നെ തായ്ലൻഡിൽ പോയപ്പോൾ ഒന്ന് രണ്ട് പേരെ അവിടെയും കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മുടെ വ്യവസായികളുണ്ട്. കേരളത്തിൽ കാ- കേരളത്തിൽ മാത്രം അവരങ്ങനെ കാര്യമായിട്ട് കാസർഗോഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ പ്രശ്നം നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് പുതിയ സർക്കാർ ഏറ്റവും മാതൃകാപരമായിട്ടാണ് സംരംഭങ്ങളെ സഹായിക്കുന്നത്. അതൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് അതിലൊന്ന് ഉദ്യോഗസ്ഥ ആ, നൂലാമാലകളുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് അതാത് സമയത്ത് പഞ്ചായത്ത് ഇപ്പോൾ വ്യവസായ കേന്ദ്രം, ജില്ലാ വ്യവസായ കേന്ദ്രം ഏറ്റവും സ്പീഡിലാണ് ഓരോ കാര്യത്തിനും അനുവാദം കൊടുക്കുന്നത്. പക്ഷേ അത് പിന്നീട് പഞ്ചായത്തിലേക്ക് പോകുമ്പോഴാണ്, കെ എസ് സി ബിയിലേക്ക് പോകുമ്പോഴാണ് പിന്നീട് കുറേ കാര്യം. ഇപ്പം അധികം നമ്മളൊരു ജില്ലാ തലത്തിലൊരു കമ്മിറ്റി തന്നെ ഉണ്ട്. ആ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർ കൺവീനറും കളക്ടറൊക്കെ തന്നെയുള്ള രക്ഷാധികാരിയായിട്ടുള്ള ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ വെച്ച് ആ കമ്മിറ്റിയിൽ ആ ഇടക്കിടക്ക് കൂടിക്കൊണ്ട് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിൽ പറയും. അപ്പോൾ ഞങ്ങൾ പരാതി കിട്ടിയ സ്ഥിതിക്കാണ്, പരാതി കിട്ടിയാലാണ് അതിലിടപെടുക. അപ്പോൾ പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളോട് തരാൻ പറയും. ഞങ്ങൾ അപ്പോൾ തന്നെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിരുന്നു തന്നെ, ഒരു K S E B connection കിട്ടായിട്ടാണ് നമ്മൾ അതിന്റെ പുറകെ പോയി കണക്ഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് പിന്നെ സംരംഭകരെ സഹായിക്കാനുള്ള ഒരു ഇടപെടൽ നമ്മൾ സ്വമേധയാ ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് ഉള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നു. അപ്പൊ അത് ഈ രീതിയിലുള്ള സംവിധാനം, കാരണം നമുക്ക് വ്യാവസായിക വികസനത്തിലൂടെ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും, നമ്മളെ ആളോഹരി വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി പറ്റും, നമ്മളെ നാടാകെ സമ്പന്നം. കേരളം ഒരിക്കലും, കാസർഗോഡ് ഒരിക്കലും പിന്നോക്കമല്ല. കാസർഗോഡ് എല്ലാ കാര്യത്തിലും മുന്നോക്കമാണ്. ഏറ്റവും കൂടുതൽ പണക്കാരുള്ള നാടാണ് നമ്മുടെ കാസർഗോഡ് അല്ലേ? ഏറ്റവും കൂടുതൽ പണക്കാർ, ഏറ്റവും കൂടുതൽ സംരംഭകരുള്ള നാടാണ്. അതൊക്കെ തന്നെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു അനുകൂല സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് നമ്മുടെ ഭരണകൂടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കടമ. ആ കടമ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് കഴിഞ്ഞ രണ്ട് വർഷമായി നടത്തി. കഴിഞ്ഞ വർഷം വന്ന മുന്നൂറ് കോടിയിലധികം വരുന്ന ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ ഏകദേശം വന്നുവല്ലേ സൈത്ത്? ഏകദേശം വന്നു കഴിഞ്ഞു. അതിന് നല്ല ഇടപെടൽ സൈത്തിന്റെ ഭാഗത്തുണ്ടാകും, ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ഭാഗത്തുണ്ടാകും. അവരങ്ങോട്ട് പോയിട്ടാണ് പല കാര്യങ്ങൾക്കും പെർമിഷൻ മറ്റെല്ലാം കൊടുക്കുന്നത്. ആ തരത്തിലേക്കുള്ള നല്ല സപ്പോർട്ടിംഗ് ആണ്. അതോ അതേപോലെ തന്നെ ഈ വർഷവും നമ്മൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിലും വരുന്ന ഇൻവെസ്റ്റേഴ്സിനെ ഒക്കെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സ്ഥലമായാലും ഭൂമിയായാലും അതേപോലെ തന്നെ അതിന്റെ മറ്റു സംവിധാനങ്ങളായാലും പ്രോജക്റ്റ് അടക്കം നമ്മൾ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ സപ്പോർട്ടിംഗ് ആയി മുമ്പോട്ട് കൊണ്ടുവരിക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എൻജോയ് ചെയ്യുന്നത്. അപ്പൊ അതിൽ കുറച്ചു പേരോട്
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം ഒരുപാട് സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പുകാരെയൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ, എനിക്ക് തോന്നുന്നു കാസർഗോഡാണ് ഏറ്റവും കൂടുതൽ നല്ല സ്റ്റാർട്ടപ്പുകൾ വന്നിട്ടുള്ളത്. പത്ത് പതിനാറോളം സ്റ്റാർട്ടപ്പുകൾക്ക് അവാർഡ് വാങ്ങിയ ഒരു ജില്ല കൂടിയാണ് നമ്മുടേത്. അപ്പോൾ വ്യവസായ വികസനത്തിന് ഏറ്റവും സാധ്യതയുള്ളൊരു ജില്ലയാണ് നമ്മുടേത്. അതിൽ ഏറ്റവും ഒന്നാമതായി പറയുന്നത് ഒന്ന് നമ്മുടെ സജിത് കുമാർ തന്നെയാണ്. അദ്ദേഹം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ജനറൽ മാനേജർ പദം ഏറ്റെടുത്തതിന് ശേഷം ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ കഴിഞ്ഞ വർഷം ഇന്ന് തന്നെ പതിനാറോളം സംരംഭങ്ങൾ ഒരു വേദിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലുണ്ടായിട്ടുണ്ട് ഇവിടെ അനന്തപുരം എസ്റ്റേറ്റിൽ. അതേപോലെ തന്നെ നമുക്ക് മടിക്കൈ എസ്റ്റേറ്റിലും നൂറ് എൺപത്താറ് ഏക്കറോളം സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്. അതിൽ പത്ത് എഴുപത് ഏക്കറോളം സ്ഥലം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അവരൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. അതിന്റെ റോഡ് നിർമ്മാണത്തിന്റെ പാതയിലാണ് ഞങ്ങളൊക്കെ തന്നെ. ഞാൻ ഇന്നലെ മിനിയാന്നൊക്കെ
സംരംഭകരെ, എൻ്റെ റോട്ടറി സുഹൃത്തുക്കളെ, ഞാൻ അധ്യക്ഷ പ്രസംഗമൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ സമയം വൈകി. ഇതിൻ്റെ ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം.
സംരംഭകരാവൂ. ഞാനും രണ്ട് ഒരു വർഷം കഴിഞ്ഞാൽ സംരംഭക മേഖലയിലേക്ക് പോവുകയാണ്. ഞാൻ സൈത്തിനോട് സ്ഥലം ചോദിച്ചു വെച്ചിട്ടുണ്ട്. ഏതായാലും ആ ആ തലത്തിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സംരംഭത്തിലേക്ക് കടന്നു വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ചെറുകിട വ്യവസായ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ ഒക്കെ തന്നെ സംഗമം എന്ന നിലയിലേക്കാണ് ആ സ്കൂളുകൾ നമുക്ക് വേണം, അല്ലേ? അവരെ എയിംസ് വന്നാൽ അവരെ ഡോക്ടർമാരെ കുട്ടികളെ പഠിപ്പിക്കാൻ അവരുടെ സ്കൂളിൽ നല്ല പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ താമസിക്കാൻ പറ്റിയ നല്ല നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റ്. അപ്പൊ ഇങ്ങനെ ഓരോ മേഖല വികസന സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വികസനം കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അപ്പൊ അതാണ് നമ്മുടെ ബേസിക്കായ കാര്യങ്ങൾ. ഈ
പേര് പറയാം. അത് കേരളത്തിലെ കഴിഞ്ഞ
കൂടിയാണ് കല്ലട്രാസ് ഓയിൽ മിൽ. ഈ KANHANGAD റോട്ടറിയും ജില്ലാ വ്യവസായ കേന്ദ്രവും കേരള സ്മോൾ
നൂറ് വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ അതിൻ്റെ ഒരു യോഗം ഞങ്ങളൊരു ആലോചന യോഗം വെച്ചിട്ടുണ്ട്. അപ്പൊ റോട്ടറി കുറച്ച് വീടുകൾ നിർമ്മിച്ചു തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. KANHANGAD റോട്ടറി.
റോട്ടറിക്ക് ഓൾറെഡി.
വേദിയിലിരിക്കുന്ന മുജീബ്, വിനോദ്, സുഗതൻ തുടങ്ങിയ പ്രിയ സുഹൃത്തുക്കൾ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സദസ്സിലെ പ്രിയപ്പെട്ട സംരംഭകർ, ജില്ലാ വ്യവസായ കേന്ദ്ര അല്ലെങ്കിൽ കേന്ദ്രമായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ജനറൽ മാനേജറായിട്ടും ഞാൻ അറിയാത്തൊരു വിഷയമായിരുന്നു ഇന്ന് ഈ ഒരു ദേശീയ ചെറുകിട വ്യവസായ ദിനമാണെന്നുള്ളത്. അപ്പം എന്നെ ഇതിവിടെ ആദ്യമായിട്ട് അറിയിച്ചത് ശ്രീ സേവിച്ചനാണ്. ഈ തുടർന്നാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്താമെന്നും അതിൽ ഞങ്ങളുടെ നിലവിലുള്ള സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ നടപ്പിലാക്കി വരുന്ന സ്കീമുകളെ കുറിച്ചൊന്ന് സംസാരിക്കണം എന്നോട് പറഞ്ഞത്. എപ്പോഴും നമ്മൾ പൊതുവായിട്ട് ഈ ബോധവൽക്കരണ പരിപാടികൾ അതിലൊരു അറുപതോ നൂറോ ആളുകൾ ഉണ്ടാവും. അങ്ങനെ എല്ലാ വർഷവും ഞങ്ങൾ ഒരു നാനൂറോ അഞ്ഞൂറോ പേർക്ക് പലവിധ പരിപാടികളും സേവനങ്ങൾ അല്ലെങ്കിൽ പരിശീലനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ അതിലുള്ള ഒരു പത്ത് ശതമാനം ആളുകളാണ് അവസാനം ശരിക്കുള്ള സംരംഭകരായി മാറി നമ്മുടെ മുന്നിൽ ഉണ്ടാവുക. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെ മാറിയ ഒരു മുപ്പതോ നാൽപ്പതോ പേരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സംരംഭം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുകയല്ല വേണ്ടത്. പകരം നിലവിലുള്ള സംരംഭകർക്ക് എന്താണ് സർക്കാർ നൽകി വരുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മുടെ ജില്ല കാസർഗോഡ് ഇപ്പോൾ എന്ന് നമ്മൾ പേരിൻ്റെ ഇനീഷ്യൽ പോലെ പിന്നോക്ക ജില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഇത് നമ്മൾ ആദ്യം നിർത്തണം എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. നമ്മൾ പറഞ്ഞു തുടങ്ങി നമ്മൾ നിർത്തി തുടങ്ങുമ്പോഴേ ബാക്കിയുള്ളവരും നമ്മളെ മുന്നോക്ക ജില്ല എന്നൊക്കെ പറഞ്ഞു തുടങ്ങും. ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും.
ഇപ്പൊ വ്യവസായ വകുപ്പ് കഴിഞ്ഞ മാസം ഒരു ഇൻവെസ്റ്റ്മെന്റ് കോൺക്ലേവ് നടത്തി, സംസ്ഥാന തലത്തിലാണ്. സംസ്ഥാന തലത്തിൽ ഇൻവെസ്റ്റ്മെന്റ് കോൺക്ലേവ് എന്ന് പറയുന്നത് അഞ്ച് കോടി മുതൽ മുടക്ക്, അഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ അഞ്ച് കോടി രൂപയോ അതിന് മുകളിലോ മുതൽ മുടക്കുള്ള സ്ഥാപനങ്ങളുടെ, സംരംഭകരുടെ, നിക്ഷേപകരുടെ ഒരു സംഗമമായിരുന്നു. അന്ന് മൊത്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത് സംരംഭകരാണ്, നിക്ഷേപകരാണ് അവിടെ പങ്കെടുത്തത്. എല്ലാ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും എല്ലാ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളും ക്ഷണിച്ചിട്ട് ഇരുന്നൂറ്റി മുപ്പത് സംരംഭകരാണ് അഞ്ച് കോടിക്ക് പുതുതായിട്ട് മുതൽ മുടക്കാൻ വരുന്നവരാണ്, നിലവിലുള്ളവരല്ല, പുതുതായിട്ട് അഞ്ച് കോടിക്ക് മുകളിൽ നിക്ഷേപമുള്ള സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകളാണ്. ആ ഇരുന്നൂറ്റി മുപ്പത് പേരിൽ എത്ര പേര് കാസർഗോഡ് നിന്നുണ്ടാവും നിങ്ങളുടെ ഒരു കണക്കിൽ? ഇരുന്നൂറ്റി മുപ്പത് പേരുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേരെ പ്രതീക്ഷിക്കുന്നു? കാസർഗോഡ് നിന്ന് എത്ര പേരുണ്ടാവുന്നതാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
നൂറ്റി ഇരുപത്തഞ്ച്
ഓ, ആരും ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഒരാളുടെ പ്രതീക്ഷ. അത് പ്രതീക്ഷ എന്ന് പറയാൻ പറ്റില്ല, ഒരാൾ എന്നാൽ അതാണ് പ്രതീക്ഷ.
നൂറ്റി ഇരുപത്തഞ്ച് പേര് നൂറ്റി ഇരുപത്തഞ്ച് പേരുണ്ട്.
ഓ, നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്തഞ്ച്.
ഞാൻ ഞാനൊരു ബിൽഡപ്പ് കൊടുത്തതുകൊണ്ട് പകുതിയോളം കാസർഗോഡ് നിന്നാണെന്നാണ് വേറൊരാളുടെ പ്രതീക്ഷ. ഇത് രണ്ടുമല്ല, പോട്ടെ, അപ്പൊ ഞാൻ തന്നെ പറയാം അല്ലേ? കുറച്ചുകൂടെ ഒരു റിയലിസ്റ്റിക് ആയിട്ട് മുജീബ് എത്ര പ്രതീക്ഷിക്കുന്നു? തേർട്ടി ഏകദേശം ആയിട്ടുണ്ട്. തേർട്ടി വന്നിട്ടില്ല, പക്ഷെ ഇരുപത് പേര് നമ്മളുടെ ആയിരുന്നു. ഇരുന്നൂറ്റി മുപ്പതില് ഏകദേശം പത്ത് ശതമാനത്തോളം ആളുകളാണ്. നമ്മൾ വേറൊരു ലിസ്റ്റ്, ഈ തരത്തിൽ ഏത് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാലും ഒന്നോ രണ്ടോ മൂന്നോ ശതമാനമാണ് സാധാരണ. ഇപ്പൊ കേരളത്തിലുള്ള സംരംഭങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ, ഇപ്പൊ ഒരു ലക്ഷം സംരംഭങ്ങൾ എന്നുള്ള ക്യാമ്പയിൻ വരുമ്പോൾ കേരളത്തിലെ ഒരു ലക്ഷം നടക്കുമ്പോൾ കാസർഗോഡ് നടക്കുന്നത് മൂവായിരം നാലായിരമാണ്. ത്രീ ടു ഫോർ പെർസെൻറ്റേജാണ് നമ്മുടെ കാലങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങളിലുള്ള നമ്മുടെ പ്രാതിനിധ്യം. പക്ഷെ ഇപ്രാവശ്യം അത് നമ്മൾ പത്ത് ശതമാനത്തോടടുത്ത് മാറിയിരിക്കുന്നു. അത് വലിയൊരു മാറ്റമാണ്. പുതുതായിട്ട് വരുന്ന സംരംഭകർക്ക് ഏറ്റവും നല്ല സ്ഥലമായിട്ട് ആളുകൾ കാസർഗോഡ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ഇതേപോലുള്ള വേറൊരു ചോദ്യമാണ്. ഇപ്പം ഞങ്ങൾ വ്യവസായ വകുപ്പ് ഒരു ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. അതായത് ഒരു കോടിക്ക് മുമ്പ്, ഞാൻ ആദ്യം പറഞ്ഞ കോൺക്ലേവ് നടത്തിയത് അഞ്ച് കോടിക്ക് മുകളിലാണെങ്കിൽ ഒരു കോടിക്ക് മുകളിൽ നിക്ഷേപം വരുന്ന ഓരോ സംരംഭങ്ങളുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓരോ പതിനാല് ജില്ലകൾക്കും ഓരോ എണ്ണം ഉണ്ടാവും. കാസർഗോഡ് എത്രാം സ്ഥാനത്തായിരിക്കും? നിങ്ങളുടെ ഒരു ഊഹം പറഞ്ഞോളൂ. ചാടിക്കറി ഒന്നൊന്നും പറഞ്ഞിട്ട് ഉഷാറാവാൻ നോക്കണ്ട, ഒന്നൊന്നും ആയിരിക്കില്ല. പറഞ്ഞോളൂ, എത്രാം സ്ഥാനത്തായിരിക്കും? ഓ, പത്താം സ്ഥാനത്തായിരിക്കും. കുഴപ്പമില്ല, കാരണം പതിനാലല്ലല്ലോ. വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ വേണ്ടേ ജില്ലേനെ കുറിച്ചിട്ട്? ആറ്, ഏ എട്ട്. രവിയേട്ടാ, നിങ്ങളുടെ ഒരു ഇത്രയും എക്സ്പീരിയൻസ് വെച്ചിട്ടൊരു പ്രതീക്ഷ? ഏഴ്.
റിയലിസ്റ്റിക് ആയിട്ട്
പത്ത്.
പത്താം സ്ഥാനമാണ്. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, രണ്ടാം സ്ഥാനത്തായിരുന്നു. ആദ്യത്തെ ആദ്യത്തെ സ്ഥാനമുള്ള എറണാകുളം ജില്ലയിൽ നൂറ്റി മുപ്പത് സംരംഭങ്ങളും, പക്ഷെ തൊട്ട് പിറകെ നിൽക്കുന്ന രണ്ടാമത്തെ അറുപത്തൊമ്പത് സംരംഭങ്ങളോടെ നമ്മളാണ്.
നിങ്ങൾ വന്നതിന് ശേഷമായിരിക്കും അല്ലേ? നിങ്ങൾ വന്നതിന് ശേഷമായിരിക്കും അല്ലേ?
അല്ല, അത് നിങ്ങൾ അന്വേഷിച്ചോളൂ, ഞാൻ പറയുന്നതല്ല.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും,
അല്ലേ?
ആ നമ്മുടെ ചർച്ചാ വിഷയം അതേ അല്ല.
തീർച്ചയായും.
ഓക്കെ, പറയുന്നത് ആര് വന്നു എന്നുള്ള, ഇപ്പം നിങ്ങൾ ഇതുവരെ ഒരു കാസർഗോഡുകാരനെ ജി എം ആക്കിയില്ലല്ലോ. അപ്പോൾ ഇതിനു മുമ്പ് ഒരു കാസർഗോഡുകാരൻ ജി എം ഉണ്ടായിരുന്നെങ്കിൽ അയാളെ എന്നെ വെച്ചിട്ട് കമ്പയർ ചെയ്യാന്നേ ഉള്ളൂ. അത് നിങ്ങളതിന് അവസരം കൊടുത്തില്ല. കാരണം കാസർഗോഡുകാരനെ ജി എം ഉണ്ടാക്കൽ കാസർഗോഡുകാരുടെ പണിയാണ്.
അതെ.
ഇവിടെ മറ്റുള്ളവർ ജി എം ആവുന്നു, മറ്റുള്ളവർ കളക്ടർ ആവുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അവരുടെ തെറ്റല്ല, നമ്മളുടെ നാട്ടുകാരൻ ഒരാൾ ജി എം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വിഷയം അധികം പറയാതിരിക്കുന്നതാണ് നല്ലത്. ഏതായാലും ഞാനിവിടെ ആയി, ശരി. അപ്പൊ ഏതായാലും നമ്മൾ അതിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. ആ രണ്ടാം സ്ഥാനത്താവുന്നത് ഇവിടെ ഒരു ജി എം വന്നതിൻ്റെ ഇതൊന്നുമല്ല, ജി എം അതിൽ സഹായിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ കാസർഗോഡ് ജില്ല ഇപ്പോ ഒരു നിക്ഷേപകരുടെ എന്താണ് സ്വപ്നഭൂമി എന്നൊക്കെ പറയാൻ പറ്റും, ചെറുകിട നിക്ഷേപകരുടെ. കാരണം അതിന്റെ കാരണങ്ങൾ പറയാം, വെറുതെ അല്ല. ഒന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മളുടെ ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്ന എൻ എച്ച് ഡെവലപ്മെന്റ്. പിന്നെ ഭൂമി, ആളുകൾ ഭൂമി അന്വേഷിച്ച് വരുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിലാണ് ഏറ്റവും കുറവ് ഭൂമിയുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കേരളത്തിൽ ഒരു കമ്പാരിസൺ നടത്തുമ്പോൾ കാസർഗോഡാണ് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത്. അത് നമുക്കിപ്പോഴിപ്പോൾ ആണവ നിലയം വരുന്നൊക്കെ പറയും, ഇതെല്ലാം ഭൂമിയുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത്രയധികം ഭൂമിയുണ്ട്. ആ ഭൂമിനെ വ്യാവസായികമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ സ്കീമുകൾ ഇപ്പോൾ വന്നു. ഇപ്പൊ നിങ്ങൾക്ക് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്നൊരു സ്കീമുണ്ട്. പത്തേക്കർ ഭൂമി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വ്യവസായത്തിന് വേണ്ടി അവൈലബിൾ ആക്കാൻ പറ്റുമെങ്കിൽ, ലഭ്യമാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സർക്കാർ അത് വ്യവസായ പാർക്കാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കോടി രൂപ തരും. നിങ്ങൾ ആ സ്ഥലം സർക്കാരിന് കൊടുക്കേണ്ടതില്ല, സ്ഥലം പിന്നെ ആർക്കും കൊടുക്കേണ്ടതില്ല. സ്ഥലം അവിടെ വ്യവസായ വ്യവസായത്തിന് വേണ്ടി ഉപയോഗിക്കാം, ഒരു വ്യവസായ പാർക്കായിട്ട് ഉപയോഗിക്കാമെന്ന് നിങ്ങൾ സമ്മതിച്ചാൽ, എഗ്രി ചെയ്താൽ സർക്കാർ അതിന് വ്യവസായ പാർക്കാക്കാൻ വേണ്ടി നിങ്ങൾക്ക് വരുന്ന ചെലവിലേക്ക് മൂന്ന് കോടി രൂപ വരെ സംഭാവന അല്ലെങ്കിൽ സഹായമായിട്ട് തരും. അപ്പൊ ആ തരത്തിൽ ഇത് ഏറ്റവും ഒരു ഒരു സ്കീമാണ്. അപ്പൊ ആ നടത്തുന്ന സംരംഭങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. ആരോഗ്യ കാര്യങ്ങൾ ആചരിച്ചിട്ടുണ്ട്, കുടുംബശ്രീ, അങ്ങനെയുള്ള വനിതാ വികസനമൊക്കെ നമ്മൾ ഒരു ആച ഒരു മിഷനിലൂടെ വന്നതാണ്. പക്ഷെ അത്തരം ഒരു കാര്യങ്ങൾ വ്യവസായം അല്ലെങ്കിൽ സംരംഭം എന്നുള്ള മേഖലയിൽ ഇത്രയും കാലം വന്നിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ രണ്ട്